ഈശോ വിശുദ്ധ ഫൗസ്റ്റിനയോട് 1448-ാമത്തെ ഖണ്ഡികയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എൻ്റെ കരുണയെക്കുറിച്ച് എഴുതുകയും പറയുകയും ചെയ്യുക. ആത്മാക്കളോട് അവരെവിടെയാണ് ആശ്വാസം തേടേണ്ടതെന്ന് പറയുക. അത് എൻ്റെ കരുണയുടെ സിംഹാസനത്തിലാണ്. അത് കുമ്പസാരമെന്ന കുദാശയിലാണ്. അവിടെയാണ് വളരെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുകയും തുടർച്ചയായി ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നത്. ഈ അത്ഭുതം സ്വന്തമാക്കുവാൻ വലിയ തീർത്ഥാടനങ്ങൾ നീ നടത്തുകയോ ബാഹ്യമായ ആഘോഷങ്ങൾ നടത്തുകയോ ചെയ്യേണ്ടതിൻ്റെ ആവശ്യമില്ല. എൻ്റെ പ്രതിനിധിയുടെ അടുക്കൽ വിശ്വാസത്തോടെ അണഞ്ഞ് തൻ്റെ ആത്മാവിൻ്റെ ദുരവസ്ഥ വെളിപ്പെടുത്തുകയേ വേണ്ടൂ. അപ്പോൾ ദൈവകരുണയുടെ അത്ഭുതം അവിടെ പൂർണ്ണമായും സംഭവിക്കും. ഒരു ആത്മാവ് അഴുകിത്തുടങ്ങിയ മൃതശരീരം പോലെയാണെങ്കിലും, അതിനാൽ മാനുഷികമായി നോക്കിയാൽ ഇനിയൊരു പുനരുദ്ധാരണം ഇല്ലെങ്കിലും, പ്രതീക്ഷയ്ക്ക് വകയില്ലെങ്കിലും, എല്ലാം ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന് തോന്നിയാലും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അതങ്ങനെയല്ല. ദൈവകരുണയുടെ അത്ഭുതം ആ ആത്മാവിനെ പൂർണ്ണമായും പുനരുദ്ധരിക്കും. ദൈവകരുണയുടെ അത്ഭുതത്തെ പ്രയോജനപ്പെടുത്താത്ത ആത്മാക്കൾ എത്രയോ നിർഭാഗ്യവാന്മാരാണ്. നിങ്ങൾ നിഷ്പ്രയോജനമായി ഉറക്കെ വിലപിക്കും, എന്നാൽ അത് വളരെ താമസിച്ചായിരിക്കും. അതിനാൽ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കരുണ നിറഞ്ഞൊഴുകുന്ന ദൈവകരുണയുടെ സിംഹാസനമായ കുമ്പസാരമെന്ന കുദാശയെ പ്രത്യാശയോടെ നമുക്ക് സമീപിക്കാം. കർത്താവിൻ്റെ കരുണ കൊണ്ട് നിറയാം. കർത്താവിൻ്റെ കരുണയിൽ അഭയം തേടാം. ഈശോ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.